ഹലോ ഫ്രണ്ട്സ്, നമുക്കന്നേരം സിമ്പിളായി എങ്ങനെ rubic cube സോൾവ് ചെയ്യാം എന്ന് നോക്കാം. നമുക്ക് ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മാക്സിമം 3 മിനിറ്റ് കൊണ്ട് ക്യൂബ് സോൾവ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം 2.5 മിനിറ്റാണ് എടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ 3 മിനിറ്റിനകത്ത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് റുബിക് ക്യൂബിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. ഇതിൻ്റെ സൈഡുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ഇതിനെപ്പറ്റി സോൾവ് ചെയ്യാൻ വേണ്ടി അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ സൈഡുകളാണ്. നമ്മൾ സൈഡ് മനസ്സിലാക്കുന്നത് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ അത് വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നമ്മളതിൻ്റെ സൈഡ് നോക്കുന്നത്. നമ്മൾ എങ്ങനെ പിടിക്കുന്നുവോ പിന്നെ ആ സൈഡ് ചേഞ്ച് ആവാൻ പാടില്ല. നമ്മൾ ക്യൂബ് ഇങ്ങനെയാണ് പിടിക്കുന്നതെങ്കിൽ നമ്മുടെ മുകളിൽ വരുന്ന ഭാഗം അപ്പ് സൈഡ്, നമ്മുടെ മുകളിൽ ഏത് വശമാണോ വരുന്നത് അത് അപ്പ് സൈഡ്, വലത് ഭാഗം റൈറ്റ് സൈഡ്, ഇടത് ഭാഗം ലെഫ്റ്റ് സൈഡ്, താഴെ വരുന്നത് ഡൗൺ സൈഡ്, നമ്മുടെ ശരീരത്തോട് ചേർന്നിരിക്കുന്ന ഭാഗം ബാക്ക് സൈഡ്, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സൈഡ് ഫ്രണ്ട് സൈഡ്. പിന്നെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോ സൈഡിലും ഏത് കളറാണ് സോൾവ് ചെയ്യേണ്ടതെന്നാണ്. ഇപ്പം ഈ സൈഡിൽ ഇതിൻ്റെ സെൻറ്റർ ബ്ലൂ ആണ്. അന്നേരം നമ്മൾ ഈ സൈഡ് സോൾവ് ചെയ്യുന്നത് ബ്ലൂ കളറാണ് ഫുള്ള് സോൾവ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ സൈഡിൽ ഓറഞ്ചാണ് സെൻറ്റർ. അന്നേരം നമ്മൾ ഈ സൈഡ് ഫുള്ള് സോൾവ് ചെയ്യുന്നത് ഓറഞ്ചാണ്. ഇപ്പോൾ ഈ സൈഡിൽ സെൻറ്റർ വെള്ളയാണ്. അന്നേരം നമ്മൾ ഫുള്ള് സോൾവ് ചെയ്യേണ്ടത് വെള്ളയാണ്. ഈ സൈഡ് പച്ചയാണ്. അന്നേരം ഫുള്ള് പച്ചയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോൾവ് ചെയ്യേണ്ടത്. അതേപോലെ ഈ സൈഡ് മഞ്ഞയാണ്. അന്നേരം നമ്മൾ എന്ത് ചെയ്യുക, ഫുള്ള് സോൾവ് ചെയ്യേണ്ടത് മഞ്ഞയാണ്. നമ്മൾ സോൾവ് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം ഒരു ലെയറായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ക്യൂബ് സോൾവ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ ആദ്യം സോൾവ് ചെയ്യേണ്ടത് ഏറ്റവും താഴത്തെ ലെയറാണ്. നമ്മൾ എങ്ങനെ പിടിക്കുന്നു ഏറ്റവും താഴത്തെ ലെയറാണ് ആദ്യം സോൾവ് ചെയ്യേണ്ടത്. ഇപ്പോൾ താഴെ എന്ത് ചെയ്തു, ഒരു കളർ എന്ത് ചെയ്തു, നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. താഴെ ഇപ്പോൾ ഞാൻ വെള്ളയാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ താഴെ നമ്മൾ വെള്ള കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓരോ സൈഡ് നമ്മൾ ആ സെൻട്രൽ ഏത് കളറാണ് വരുന്നത് ആ കളർ തന്നെ എന്ത് ചെയ്യുക, ആ സൈഡിലും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ സൈഡിൽ റെഡാണ് സെൻട്രൽ വരുന്നത്. അന്നേരം ആ സൈഡ് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് റെഡാണ്. ഇപ്പോൾ ഈ സൈഡിൽ സെൻറ്റർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. അന്നേരം ആ സൈഡ് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്താണ്, ആ ലെയറിൻ്റെ ബ്ലൂ ആണ്. ഇപ്പോൾ ഈ സൈഡ് സെൻറ്റർ ഓറഞ്ചാണ്. അന്നേരം ആ ലെയറിൻ്റെ ആ സൈഡ് ഫുള്ള് നമ്മൾ എന്ത് ചെയ്യുക, ഓറഞ്ച് കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ സൈഡ് സെൻറ്റർ ഗ്രീൻ ആണ്. അന്നേരം ആ ലെയറിൻ്റെ അവിടെ ഫുള്ള് എന്ത് ചെയ്യുക, നമ്മൾ ഗ്രീൻ തന്നെ കംപ്ലീറ്റ് ചെയ്യുക. അടുത്തതായി നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് നമ്മുടെ മിഡിൽ ലെയറാണ്. മിഡിൽ ലെയർ എന്ന് പറയുമ്പോൾ ആൾറെഡി നമ്മുടെ എന്ത് ചെയ്യും, സെൻറ്ററിലൊരു കളർ കാണും. ആ കളർ തന്നെ എന്ത് ചെയ്യുക, അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ കൊണ്ടുവരുത്താൻ ശ്രമിക്കുക. ആദ്യമേ നമ്മൾ എന്ത് ചെയ്തു, ഏറ്റവും താഴത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക, നമ്മൾ മിഡിൽ ലെയർ കംപ്ലീറ്റ് ചെയ്യുക.
ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ ലെയറും സെൻറ്ററും സെയിം കളർ തന്നെ ആയിരിക്കും. അന്നേരം എന്ത് ചെയ്യുക, ആ സൈഡിലെ സെയിം കളറിനെ എന്ത് ചെയ്യുക, നമ്മുടെ രണ്ട് സൈഡിൽ നമ്മൾ കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടെ സെൻറ്റർ ഓറഞ്ചാണ്, അന്നേരം രണ്ട് സൈഡിലും എന്ത് ചെയ്യുക, ഓറഞ്ച് തന്നെ കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടെ സെൻറ്റർ ബ്ലൂ ആണ്, രണ്ട് സൈഡിലും എന്ത് ചെയ്യുക, ബ്ലൂ തന്നെ കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടെ സെൻറ്റർ റെഡാണ്, രണ്ട് സൈഡിലും റെഡ് തന്നെ കൊണ്ടുവരിക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, താഴത്തെ ലെയർ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു, സെൻട്രൽ ലെയറും കംപ്ലീറ്റ് ചെയ്തു. മൂന്നാമതായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ടോപ്പ് സൈഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ടോപ്പ് ലെയർ അല്ല, ടോപ്പ് സൈഡ്. ടോപ്പ് ലെയർ നോക്കൂ, കംപ്ലീറ്റ് അല്ല. അതിൻ്റെ എന്താണ്, നമ്മുടെ ടോപ്പ് സൈഡ് നമ്മൾ എന്ത് ചെയ്തു, ഫുള്ള് യെല്ലോ ആക്കി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടോപ്പ് സൈഡ് യെല്ലോ കംപ്ലീറ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, നമ്മുടെ ഈ സൈഡാണെങ്കിൽ കംപ്ലീറ്റ് അല്ലായിരിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ആദ്യമേ നമ്മൾ ടോപ്പ് കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ അവസാനമായിട്ട് എന്താണ്, ടോപ്പ് ലെയർ ആ ഫുള്ള് യെല്ലോ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ ലെയറിൻ്റെ നാല് സൈഡും എന്ത് ചെയ്യുക, അതായത് കളർ എന്ത് ചെയ്യുക, നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. ഇപ്പോൾ അവിടെ സെൻട്രൽ ഏത് കളറാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളറിനെ എന്ത് ചെയ്യുക, അവിടെയും കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, rubic cube solve ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഓരോ ഇക്വേഷനും അല്ലെങ്കിൽ ഓരോ അൽഗോരിതവും വെച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിൽ വെറും 6 അൽഗോരിതം മാത്രമേ വരുന്നുള്ളൂ. അതുപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാവുന്നതാണ്.